Video.
Video സുഖം തന്നെ.
Hello guys, welcome back my YouTube channel. അപ്പോൾ ഇന്ന് ചെറിയൊരു ഔട്ടിംഗ് ആണ്. ചെറിയൊരു ഔട്ടിംഗ് അല്ല, വലിയൊരു ഔട്ടിംഗ് ആണ്. ആക്ച്വലി എൻ്റെ മൂത്ത ഏട്ടൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആണ്, മൂത്ത മോൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ഞാനും ഏട്ടത്തിയായിട്ട് സർപ്രൈസ് ആയിട്ട് അവന് കുറച്ച് ഗിഫ്റ്റൊക്കെ മേടിക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഇവിടെ നിന്ന് ഞാൻ ഏട്ടൻ്റെ വീട്ടിൽ പോകണം. അപ്പോൾ അവിടെ ഏട്ട ഏട്ടത്തിയും കുഞ്ഞുങ്ങളോ ആ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ അമ്മയുടെ അടുത്താക്കി പറ്റിച്ചിട്ട് ഞാനും അവളും കൂടെ പോകാനുള്ള പ്ലാനിലാണ്. എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്ന് ഒരു പിടിയുമില്ല. അപ്പോൾ ഞാൻ ആദ്യമേ ചെന്ന് ഇനി അവരെ വീട്ടിൽ പോകണം. അവരെ വീട്ടിൽ പോയിട്ട് വിളിച്ചിട്ട് വരാം ഫസ്റ്റ്. എവിടെ പോണ് ശ്രീകുട്ടാ? എവിടെ പോണേ? അമ്മ അതാ ഇതിനെല്ലാം ഇറക്കിയിട്. ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. എല്ലാരെയും പറ്റിച്ചത് ഇവിടെ ആക്കിയിട്ടോണ്ട് പോവാണ്. നമ്മളിപ്പോ ഉള്ളത് പാപ്പനംകോട് സ്റ്റുഡിയോയിലാണ്. അപ്പോ ഇവിടെ എത്തിയിട്ടുണ്ട്. പിള്ളേരെയൊക്കെ വീട്ടിലാക്കിയിട്ടാണ് വന്നത്. നമുക്കിതിന്റെ അകം വശം കാണിച്ചു തരാം. ഇപ്പോഴുള്ള കളക്ഷൻസ് ഒക്കെ എന്തൊക്കെയാണുള്ളത്, പുതിയ കളക്ഷൻസ് ഉണ്ടോ, അതെല്ലാം നമ്മൾ കാണിച്ചു തരാം. സാരി ഉടുക്കാൻ പാടുള്ളവർക്ക് സാരി താ ഉടുക്കാം. നല്ല രസമുണ്ട്, കൊള്ളാം അല്ലേ? ബ്രാൻഡും കൊള്ളാം. ആന്റിക്ക് നാണാവുന്നു. ആന്റി എൻ്റെ ഒരു പഴയൊരു ഷോർട്സിലുണ്ടായിരുന്നു. ഇല്ല വീഡിയോ.
ആ വീഡിയോ സുഖം തന്നെ.
ഇതെന്റെ എന്റെ വൈഫ്.
ആണാ?
ഓ
ഓ, ഈ ഈ ചെ- ഇയാളാണോ പറയണേ എപ്പോഴും ജീൻസിന്റെ ആ മറ്റേ വീഡിയോയിലുണ്ടായിരുന്നു ഡ്രസ് എടുക്കുന്നേന്ന്, എപ്പോഴും ജീൻസിന്റെ മോഡൽ എടുക്കും.
ഓ ഡ്രസ്സ് കൊടുക്കുന്നേ അത് ഞാൻ അത് ഞാൻ
അങ്ങനെയല്ല, വീഡിയോയിൽ പറഞ്ഞില്ലേ, ആ, ജീൻസിന്റെ മാത്രമേ എടുക്കത്തുള്ളൂ എന്ന് ഏട്ടത്തി പറയുമെന്ന് പറഞ്ഞു.
ഓ അത് ഏട്ടത്തി പറയാ. ആ ആ ഏട്ടത്തിയാണിത്.
ഓർത്ത് വെച്ചിരുന്നു കേട്ടാ. ശരി.
വീഡിയോ ഒക്കെ കാണുന്നുണ്ടോ?
ഓ, കാണാറുണ്ട്, ലൈക്ക് ചെയ്യാറുണ്ടല്ലേ.
പിന്നല്ല,
ആ, ചെലവ് നടത്തണം ഇനി അടുത്ത വരം.
ചാനൽ മോട്ടിവേഷൻ ശരിയാ. ശരി ആന്റി, ഓക്കെ.
ഓക്കെ. ഓ.
ആന്റി ഞാൻ ഇവിടെ മുമ്പ് സ്റ്റുഡിയോയിൽ വന്നപ്പോഴത്തേക്കും പരിചയപ്പെട്ടതാ. ഭയങ്കര കാര്യമാണ്. എനിക്കിനി ഇങ്ങനത്തെ കുറച്ചെടുക്കണം. പിന്നീട് സിബുണ്ട്.
വേറെ കളറായിരുന്നു.
പക്ഷെ ഇത് ഓണത്തിന് പറ്റിയ കോസ്റ്റ്യൂമായത്.
നല്ല
ഞാനിപ്പോൾ ഉള്ളത് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലെ പാപ്പനംകോട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള സ്റ്റുഡിയോയിലാണ്. ഞാൻ വേറെ സ്റ്റുഡിയോയിലൊക്കെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട് ഡ്രസ്സൊക്കെ പോയിട്ട്. പക്ഷേ എനിക്ക് ഇവിടുത്തെ സ്റ്റുഡിയോയിൽ പോകുന്ന സാറ്റിസ്ഫാക്ഷൻ വേറൊരു സ്ഥലത്തെ സ്റ്റുഡിയോയിൽ നിന്ന് കിട്ടുന്നില്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉള്ളതിനേക്കാളും കളക്ഷൻസ് കൂടുതൽ എനിക്ക് തോന്നി, എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളതാണ്. എനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ ഉള്ളത് പാപ്പനംകോട് സ്റ്റുഡിയോയിലാണ്. നല്ല രീതിയിലുള്ള കളക്ഷൻസ് ഉണ്ട്. ഞാൻ മുൻപ് ഒരു വീഡിയോ, ഒരു ഷോർട്സ് എന്തോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എനിക്ക് എല്ലാ ഡ്രസ്സും ഇഷ്ടപ്പെട്ടു. പക്ഷേ നമ്മളിന്ന് വന്നത് ആക്ച്വലി എനിക്കോ അവൾക്കോ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടല്ല, പിള്ളേർക്ക് ഡ്രസ്സ് എടുക്കാനാ. പക്ഷെ എന്നാലും നമ്മൾ അവിടെ നിന്ന് പോകും. ഞാനാണെങ്കിൽ ചുമ്മാതായിരുന്നാലും ഒന്ന് കയറിയൊക്കെ നിൽക്കുന്നതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഓൾറെഡി ഞാനിപ്പോൾ കുറേ പർച്ചേസിങ് ഒക്കെ ചെയ്ത് ഓൾറെഡി ഇടാത്ത കുറേ ഡ്രസ്സ് ഇരിപ്പുണ്ട്. സോ ഞാനിന്ന് അവിടെ നിന്നൊരു ഡ്രസ്സ് എടുത്തില്ലേ, അവൾ നല്ലോണം നിർബന്ധിച്ചായിരുന്നു, ഡ്രസ്സ് എടുക്ക്, അവൾ പൈസ കൊടുക്കുക, രണ്ടെണ്ണം നമുക്ക് ഒരുപോലെ എടുക്കാന്നൊക്കെ പറഞ്ഞു. ഞാൻ എടുക്കാന്നുണ്ടെങ്കിൽ അവൾ ഒരു ടീഷർട്ട് എടുക്കാം ഒരുപോലെ ഇടാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് ഒത്തിരി ഡ്രസ്സ് ഇപ്പോൾ ഇരിപ്പുണ്ട്, ഇടാത്തതായിട്ടും കുറേ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ടുവന്ന് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അമ്മയുടെ നല്ല വഴക്ക് എനിക്ക് കിട്ടും. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്നൊന്നും പ്രത്യേകിച്ച് എടുത്തിട്ടില്ല. പിള്ളേർക്കൊക്കെ നോക്കിയായിരുന്നു. പിന്നെ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് നോക്കുന്നതേ ഉള്ളൂ. നെക്സ്റ്റ് നമ്മൾ ചെരുപ്പിൻ്റെ സെക്ഷനിലോട്ടായി. നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ മുൻപൊക്കെയാണെങ്കിൽ ഓഫീസിൽ പോകുമ്പോൾ എപ്പോഴും ഓഫീസ് ടൈപ്പ് ഷൂ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. പക്ഷേ ഇനി എനിക്ക് അങ്ങോട്ട് കുറേ ടൈപ്പ് ചെരുപ്പുകളൊക്കെ വേണം. അത് ഞാൻ വഴിയെ നോക്കുന്നുണ്ട്.
നല്ല ചെരുപ്പ്. എത്ര രൂപ ഇത്? അറുന്നൂറ്റി തൊണ്ണൂറ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് സ്റ്റുഡിയോയിൽ കിടിലം പാർട്ടി വെയർ ചെരുപ്പുണ്ട്. നല്ല ഇതൊക്കെ പ്രീമിയം ലുക്ക് ഉണ്ട്. നമ്മൾ വന്നത് പിള്ളേർക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. സർപ്രൈസ് ആയിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഗേൾസിൻ്റെ സെക്ഷൻ കണ്ടപ്പോഴത്തേക്ക് നമുക്ക് നമ്മളിവിടെ ഗേൾസിൻ്റെ സെക്ഷനിൽ തന്നെ ഇങ്ങനെ സ്റ്റക്കായിട്ട് ഇരിക്കുകയാണ്. അടുത്ത് നമ്മൾ മേലോട്ട് ഉള്ള ഫ്ലോറിൽ പോവാണ്. നെക്സ്റ്റ് നമ്മൾ അടുത്ത പിള്ളേർക്കുള്ള ഡ്രസ്സ് നോക്കാം.
നിവർത്തി കാണിച്ചത് കൊള്ളാം. പക്ഷെ
നമ്മൾ നോക്കുമ്പോഴത്തേക്കും അവിടെ കളക്ഷൻസ് ഉണ്ട് കൊച്ചു പിള്ളേർക്ക്. പക്ഷേ നമുക്ക് രണ്ട് പേർക്കും ഒരുപോലത്തെ കിട്ടണം. അപ്പോൾ ഒരാൾക്ക് രണ്ട് വയസ്സാവാൻ പോകുന്നതേ ഉള്ളൂ, ഒരാൾക്ക് അഞ്ച് വയസ്സ് കഴിഞ്ഞു. അപ്പോൾ രണ്ട് പേർക്കും ഒരുപോലെ കിട്ടാനായിട്ട് ഭയങ്കര പാടാണ്. കഷ്ടപ്പെട്ടാണ് നമ്മൾ ഇത്രയൊക്കെ സെർച്ച് ചെയ്ത് അവിടെ നിന്ന് ഒരുപോലെ ഏകദേശം ഒരുപോലെയൊക്കെ കിട്ടുന്നതൊക്കെ എടുത്തത്. സ്റ്റുഡിയോയിൽ നിന്ന് നേരെ ഇറങ്ങിയിട്ട് കരമന ഇറാനിയുടെ ഓപ്പോസിറ്റുള്ള ഒരു ഷെയ്ക്കൊക്കെ ഉള്ള ഒരു കടയിലാണ് വന്നിട്ടുള്ളത്. അത് ഞാൻ ഓൾറെഡി ഒരു ഷോർട്ട് ചെയ്തായിരുന്നു. നമ്മൾ രണ്ടുപേരുമായിട്ട് ഒരു ഫ്രൂട്ട് സർബത്താണ് മേടിച്ചത്. നല്ല ടേസ്റ്റായിരുന്നു അത് അവിടുത്തെ. സർബത്തൊക്കെ കുടിച്ചതിന് ശേഷം നേരെ ചാലയ്ക്കകത്തുള്ള കോസ്മെറ്റിക് ഒക്കെ ഹോൾസെയിൽ കിട്ടുന്ന ഷോപ്പിലോട്ടാണ് പോയത്. അവിടെ നമുക്കൊരു ലിപ്സ്റ്റിക്കും ഒരു ഫൗണ്ടേഷനും ഒക്കെ നമുക്ക് ആവശ്യമുണ്ടായിരുന്നു. സോ ലിപ്സ്റ്റിക് എടുക്കുന്നതിൻ്റെ കൺഫ്യൂഷനിലാണ് നമ്മൾ കുറേ നേരം അവിടെ നിന്നത്. ഫൈനലി നമ്മൾ സെലക്ട് ചെയ്തത് ഫേസസ് കാനഡയുടെ ലിപ്സ്റ്റിക്കാണ്. അതും മേടിച്ചിട്ട് നേരെ പോയത് ചാലയ്ക്കുള്ളിലെ ലൗലി എന്ന് പറയുന്നൊരു സ്റ്റോറിലാണ്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രണ്ടായിരത്തി പത്ത് മുതൽ വരുന്നത്, ഇപ്പോൾ പതിനഞ്ച് വർഷത്തോളം ഞാൻ ഈ കടയിൽ വരുന്നുണ്ട്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ക്രാഫ്റ്റിൻ്റെ ഐറ്റംസ് എന്ത് വേണം നമുക്ക് ലൂസായിട്ട് നമുക്ക് കിട്ടും. അതായത് നമുക്ക് ക്വാണ്ടിറ്റി കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് എടുത്തു തരുന്നതാണ് അവർ. നെക്സ്റ്റ് നമ്മൾ പോയത് ചാലയ്ക്കകത്തുള്ള അൽഹിബ എന്ന് പറയുന്ന ഷോപ്പിലാണ്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യാൻ പറ്റിയ ഒരുപാട് ബീഡ്സ് ഉണ്ട് കേട്ടോ. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കുന്ന ഷോപ്പാണ്.
യൂട്യൂബിൽ വരും, ഫേമസ് ആവും.
ഓ, എനിക്ക് വയ്യ.
അവൾക്ക് മുത്ത് വേണോ നേട്ടത്തേക്ക്?
ആ,
ഇതാണ് എൻ്റെ ചേട്ടൻ്റെ ഭാര്യ. കണ്ടിട്ട് തോന്നണ. ഫോണുണ്ടോ? ഇപ്പൊ യൂസ് ചെയ്യും.
ഞാനല്ലേ അവക്ക് ആദ്യം, നമ്മളാണ് ചങ്കുകളായിരുന്നു. ഇപ്പഴാണ് മുന്നോട്ട് വരക്കമില്ല.
കിടന്ന് ഇരുന്ന് നോക്കിയാണ് നോക്കണത്.
എന്തായിരുന്നു കല്യാണം?
ഇവിടെ കല്യാണം കഴിഞ്ഞ് രണ്ട് പിള്ളേരുണ്ട്. അല്ല, സന്തൂർ മമ്മി, രണ്ട് പിള്ളേരുടെ അമ്മ.
എന്തോടി?
ഇത് ഭയങ്കര കൊടുക്കുക. ഈ സൈഡ് നിക്കാത്തവരൊക്കെ പിടിക്കാം, അവണ്ടിലൊക്കെ പിടിക്കാം. അതിന്റെ ആവശ്യം തന്നെ എനിക്ക് ആവശ്യത്തിനുണ്ട്.
എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്നവർക്കറിയാം ഞാനും ഏട്ടത്തിയൊക്കെ ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യാറുണ്ട്. ആ ഡ്രസ്സ് ഡിസൈൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ബീഡ്സ് എല്ലാം മേടിക്കുന്ന ഒരേ ഒരു ഷോപ്പാണിത്. ഇവിടെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം, അത് റെയറായിട്ട് കിട്ടാതെ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മൾ വേറെ ഷോപ്പിലോട്ട് പോകത്തുള്ളൂ. ഇന്ന് നമ്മൾ ഫുള്ള് ഓട്ടത്തോട് ഓട്ടമാണ്. ഞാൻ ആദ്യമേ പറഞ്ഞ് ചെറുതല്ല, ഒരു വലിയൊരു പർച്ചേസിങ് ആണെന്ന്. പിന്നെ നമ്മൾ സ്ട്രെയിറ്റ് പിന്നെ വണ്ടിയും എടുത്ത് പോയത് നമ്മളെ പോത്തീസിനടുത്തുള്ള പ്രീമിയർ എന്ന് പറയുന്ന ഷോപ്പിലാണ്. ഞാൻ മുമ്പും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ. അപ്പോൾ ഇതൊക്കെ സ്ഥിരം പോകുന്ന ഷോപ്പുകളാണ്. അപ്പോൾ ഇവിടെ വന്നത് കുഞ്ഞിനാവശ്യമായിട്ടുള്ള പെയിൻറ്റ്, ബ്രഷ്, ഗം, അങ്ങനെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനും പിന്നെ ഫോട്ടോസ്റ്റാറ്റ് പേപ്പർ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ, അല്ലറ ചില്ലറ സാധനങ്ങൾ മേടിക്കാനാണ് ഇവിടെ വന്നത്.
നോക്കാം. അത് അത് അതിരിക്കട്ടെ.
ഓക്കെ, അതെടുക്കാം.
ഞാൻ രണ്ട് മൂന്ന് സൈസ് നമുക്ക് മാറ്റി ഇടാൻ പറ്റുന്നുണ്ടോ?
ഇത് രണ്ട് കളറും
അറുപത്തൊന്ന് അറുപത്തൊന്ന്.
അറുപത്തി ഇതെടുക്കാം. ഇത് രണ്ട് രണ്ട് മോഡലല്ലേ?
ആ
തരാം.
അടുത്ത് നമ്മൾ നേരെ പോയത് രാമചന്ദ്രയിലാണ്. അപ്പോൾ ഇനി അടുത്ത് കുഞ്ഞുങ്ങൾക്കുള്ള ചെരുപ്പ് മേടിക്കണം. പിന്നെ ഒരു ജോഡി ഡ്രസ്സ് നമുക്ക് സ്റ്റുഡിയോയിലൊന്നും ഓൾറെഡി കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ പർച്ചേസിംഗ് ആണ് അടുത്ത് നടക്കുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മൾ നന്നായിട്ട് തളർന്നായിരുന്നു. ഇനി ചടപടേന്ന് പർച്ചേസ് ചെയ്ത് പെട്ടെന്ന് തന്നെ വീട്ടിൽ പോകാനാണ് പ്ലാൻ. എത്രത്തോളം നടക്കുമെന്ന് അറിഞ്ഞുകൂടാ. ഇപ്പം തന്നെ ഒരുപാട് സമയമായി. നമ്മൾ വന്നിട്ട് രണ്ട് മണിക്കകത്ത് പോകണമെന്ന് വിചാരിച്ചതാണ്. ഇതിപ്പോൾ സമയം തന്നെ അഞ്ച് മണി തന്നെ കഴിഞ്ഞിട്ടുണ്ട്.
വലിച്ചു വേണം പോവാൻ. കെട്ട് വേണം. കെട്ട് വരുന്നത് അതെടുത്ത് കൊള്ളാടി. ആ അവിടെ ഉണ്ടല്ലേ. എനിക്ക് ഇങ്ങനത്തെയാണ് ആവശ്യം, ഇതുപോലെ തുറക്കാൻ പറ്റും. ഇത് കെട്ടാൻ ഭയങ്കര പാടാണ്. സൈസ് കൂടണം. Hi, say hi. ഒളിച്ചു കളിക്കാണോ?
അവസാനം നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് അവസാനം മലക്കറിയൊക്കെ മേടിച്ചത്. അവിടെ സൈഡിലൊരു മാമ ഇവിടെ നിന്ന് താഴെ നിന്ന് കൃഷി ചെയ്തിട്ട് ഉടനെ കൊണ്ടുവരുന്ന സാധനം. അപ്പൊ അതൊക്കെ മേടിച്ച്, ചീരയൊക്കെ മേടിച്ചു. പർച്ചേസിങ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമ്മൾ നെക്സ്റ്റ് വീഡിയോസ് വരുന്നതായിരിക്കും. അതുവരെ tata, bye bye, see you. Okay.